നമസ്കാരം. Veda vasthu യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ 15 വർഷമായി തെക്കേ ഇന്ത്യയിൽ വാസ്തുപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സ്ഥാപനമാണ് Veda vasthu. എന്നാൽ നിങ്ങളിന്ന് കാണുന്ന പോലെയുള്ള ആധുനിക സാങ്കേതിക വിദ്യകളോ യൂട്യൂബ് ചാനലോ വാട്സപ്പ് ഗ്രൂപ്പുകളോ ഒന്നുമില്ലാതെ തികച്ചും യാഥാസ്ഥിതികമായ മാർഗങ്ങൾ ഉപയോഗിച്ച്, പാരമ്പര്യമായ മാർഗങ്ങൾ ഉപയോഗിച്ച് വാസ്തു നടപ്പിലാക്കുന്ന ഒരു വിധമാണ് നമ്മൾ അനുവർത്തിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് നമ്മളുടെ നാടാകെ മാറുകയും സാങ്കേതിക വിദ്യകൾ മാറുകയും സ്ഥലലഭ്യത വളരെ കുറയുകയും ചെയ്ത സാഹചര്യത്തിൽ നമ്മളുടെ പാരമ്പര്യമായുള്ള അറിവും ആധുനികമായിട്ടുള്ള സാഹചര്യങ്ങളെയും ഒത്തിണക്കിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ വാസ്തുവിൻ്റെ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുകയും അതിന് വേണ്ട രീതിയിലുള്ള പരിഹാരങ്ങൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിച്ചു. ഈ കഴിഞ്ഞ 15 വർഷത്തെ അനുഭവ സമ്പത്ത് നമ്മളെ ഇതിന് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. എല്ലാറ്റിലുമുപരി ദൈവികമായ ഒരു ഇടപെടൽ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ ഉണ്ട്. അതിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും നമ്മളുടെ മുന്നിലുള്ള ഈ വാസ്തുപരമായ കണക്കുകൂട്ടലുകളുടെ മുകളിൽ ദൈവികമായൊരു സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ വളരെ വിജയകരമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഈ യൂട്യൂബ് ചാനലിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നിരന്തരം എത്തിക്കുന്നതിനും പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകുന്നതിനും വാസ്തുപരമായ പ്രശ്നങ്ങൾക്ക് ഉചിതമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നതിനും ഒരു വേദിയൊരുക്കുക എന്നുള്ളതാണ്. ഈ സംരംഭത്തിലേക്ക്, പ്രത്യേകിച്ചും ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഒന്നും കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. നന്ദി, നമസ്കാരം.